തിരനോട്ടം ഡബിങ് സമയത്തെ Mohanlal ഉം ഞാനും ഒക്കെ ഉണ്ട്. വെച്ചാൽ ഒരുമിച്ച് മൈക്കിൽ നിൽക്കണമല്ലോ. അപ്പൊ Mohanlal ചാടി വന്ന് എൻ്റെ അടുത്ത് വന്നിങ്ങനെ നിന്നു. Mohanlal ഫസ്റ്റ് പടമല്ലേ, ലാൽ ആരും അല്ലല്ലോ.
അതെ.
ലാലിങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം. അപ്പൊ ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു, വല്യമ്മ അവൻ്റെ അടുത്ത് മാറി.
എങ്ങനെ Mohanlal ഇനെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റും?
ഊണ് കഴിക്കാറായപ്പോൾ ഞാൻ കൈ കഴുകാൻ പോയപ്പോൾ ലാൽ വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ, ഇപ്പം ലാൽ വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട് ലാൽ വന്ന് ഈ കിളവി എപ്പോഴും കൂടെ ഞാൻ പറഞ്ഞാൽ കാണും എന്ന് പറഞ്ഞു.
ആ ആ കാണും.
തിരിച്ചു കേട് വന്ന് വല്യമ്മ എന്താടിയോ എന്താ നിങ്ങൾ അവിടെ ഒരു സ്വകാര്യം പറയുന്നത് കേട്ടല്ലോ, സൂക്ഷിച്ചു കണ്ടു നോക്കുന്നത്.
പക്ഷെ എന്നാലും ഭാഗ്യലക്ഷ്മി ലാല് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു രോഗി പോലെ നടക്കും. നോക്കുമ്പോ നമുക്ക് നമ്മുടെ ഏജിലുള്ള ആണുങ്ങളുമായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് ലാല് ഒന്ന് നന്നായി നോക്കിയിട്ടൊക്കെ അല്ലേ പോയി?
അല്ല അല്ല അല്ല, ലാൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
അന്ന്
ലാൽ അന്ന് അങ്ങനെയൊന്നുമില്ല. എന്താ പറഞ്ഞ?
എൻ്റെ അമ്മേ ഞാനൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ശരി, എല്ലാം പറഞ്ഞു. ഓക്കെ.